മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂരിൽ സമൂഹ മാധ്യമങ്ങളിൽ ലൈവ് ചെയ്ത് യുവാവ് തൂങ്ങി മരിച്ച സംഭവം പോലീസിനെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാർ. പോലീസ് സ്റ്റേഷന് മുൻപിൽ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ഉപവാസ സമരം സംഘടിപ്പിക്കുവാനും തീരുമാനം. ജനുവരി ഇരുപത്തെട്ടിനാണ് നിലമ്പൂർ അയ്യാർപോയിൽ തൈക്കാടൻ അബ്ദുവിന്റെ മകൻ ജാസിദ് എന്ന ഇരുപത്തിയൊന്നുകാരൻ വീടിന്റെ ടെറസിലെ കമ്പിയിൽ തൂങ്ങി മരിച്ചത്.
ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് തൂങ്ങി മരിച്ചത്. തന്റെ മരണത്തിന് കാരണക്കാരായ നാലു പേരുകൾ പറഞ്ഞിട്ടാണ് മരണം. തന്റെ ഫോൺ വാങ്ങി തെളിവുകൾ നശിപ്പിച്ച പോലീസുകാരുടെ നടപടിയും തന്റെ മരണത്തിന് കാരണമാണെന്ന് ജാസിദ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. പോലീസ് തന്റെ സഹോദരന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കാര്യമായ അന്വേഷണം നടത്തുന്നില്ലെന്ന് കാണിച്ച് മരിച്ച ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് ജില്ലാ പോലീസ് മേധാവി, നിലമ്പൂർ ഡിവൈഎസ്പി എന്നിവർക്ക് നേരിട്ട് പരാതികൾ നൽകിയിട്ടും അന്വേഷണത്തിൽ കാര്യമായ ഇടപെടലുകൾ പോലീസ് നടത്താത്ത സാഹചര്യത്തിലാണ് നിലമ്പൂർ നഗരസഭയിലെ അഞ്ച് കൌൺസിലർമാർ, രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന നേതാക്കൾ, യുവജന നേതാക്കൾ, നാട്ടുകാർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നൂറ്റി അൻപതിലേറെ പേർ പങ്കെടുത്ത യോഗം ചേർന്നത്. തുടർ നടപടികൾക്കായി പതിമൂന്നംഗ കമ്മിറ്റിക്ക് രൂപം നൽകി. നിലമ്പൂർ നഗരസഭാ കൌൺസിലർ എം ടി അഷ്റഫ് ചെയർമാനും പട്ടിക്കാടൻ നിഷാദ് കൺവീനറുമായ കമ്മിറ്റിയിൽ നഗരസഭാ വികസന standing committee chairman P M Basheer, പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൌൺസിലറുമായ V A Kareem, division councillor Najiya Shanavas തുടങ്ങിയവർ ഉൾപ്പെടുന്നു.
ഞാൻ ഒന്ന് രണ്ട് ദിവസക്കാലമായിട്ട് ഇവിടെ ഒന്ന് ചാർജ് ചുമതല ഏൽക്കപ്പെട്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരു കേസുള്ള വിവരം എനിക്ക് അറിയാം. പക്ഷെ ഞാൻ അതിനകത്ത് ഒരു വ്യക്തമായി അതിനകത്ത് ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കിയെടുക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. എന്തായാലും നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്ന ഈ ആക്ഷൻ കമ്മിറ്റി, അത് എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്, രാഷ്ട്രീയമില്ലാത്തവരുണ്ട്, മതസാമുദായിക സംഘടനക്കാരും ഒക്കെ ഉണ്ടാവണം അതിനകത്ത്. അവിടെ എല്ലാം കൂടെ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ പ്രദേശത്തുകാരൊരു വിഭിന്ന അഭിപ്രായക്കാരല്ല, പക്ഷെ ഈ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതങ്ങൾക്ക് അതീതമായി കൊണ്ട് ഒറ്റക്കെട്ടാണ് എന്ന് ബോധ്യപ്പെടുത്തി അധികാരികളെ ബോധ്യപ്പെടുത്തുകയും അതിന് ഇതിന്റെ കാര്യങ്ങൾ വളരെ സ്പീഡ് ദ്രുതഗതിയിൽ മുന്നോട്ട് നീക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.
നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നീക്കവുമായി കൊണ്ട് മുന്നോട്ട് പോകണം. ഞാനും എൻ്റെ പ്രസ്ഥാനവും ഈ പരിപാടിയുമായി കൊണ്ട് ഈ ആക്ഷൻ കമ്മിറ്റിയുമായി പരിപൂർണമായി സഹകരിക്കുകയും ഏതറ്റം വരെ പോകണമെങ്കിലും ആ അറ്റം വരെ പോകുന്നതിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നും കൂടി അറിയിക്കുകയാണ്.
ആദ്യഘട്ടമെന്ന നിലയിൽ നിലമ്പൂരിലും മലപ്പുറത്തും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർത്താസമ്മേളനങ്ങൾ നടത്തി പോലീസ് നടപടിയിലുള്ള പ്രതിഷേധം അറിയിക്കും. ജാസിദിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ പോലീസ് സ്റ്റേഷനു മുന്നിൽ ഉപവാസ സമരം സംഘടിപ്പിക്കും. ജാസിദിന്റെ കുടുംബത്തിന് നിയമപോരാട്ടത്തിനുള്ള എല്ലാ സഹായവും നൽകും. പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് നിലമ്പൂരിന്റെ വിവിധ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ സ്ഥാപിക്കാനും യോഗം തീരുമാനിച്ചു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.